നമസ്കാരം. ഇന്ന് അധ്യാപക ദിനം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് മുണ്ടേരി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അബ്ദുൽ അസീസ് സാറിനെയാണ്.
നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ അസീസ്. ഞാനിപ്പോൾ മുണ്ടേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്രഥമ അധ്യാപകനായി ജോലി ചെയ്യുകയാണ്. ചെറുപ്പത്തിൽ എനിക്ക് കാഴ്ച ശക്തി ഉണ്ടായിരുന്നു ഒമ്പത് വയസ്സ് വരെ. ഒൻപതാമത്തെ വയസ്സിൽ കാഴ്ച ശക്തി കുറയുകയും അത് പതിമൂന്നാമത്തെ വയസ്സായപ്പോൾ പൂർണ്ണമായും നഷ്ടപ്പെടുകയുമാണ് ചെയ്തത്. നെർവ് വീക്കായത് കൊണ്ടാണ് എൻ്റെ കാഴ്ച ശക്തി പൂർണ്ണമായും നഷ്ടപ്പെടേണ്ടി വന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ പഠനത്തിനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ പഠിക്കാൻ പോകുമ്പോൾ പഠനം എന്നുള്ള ആ ഒരു ആഗ്രഹം എന്നേക്കുമായി അവസാനിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട്ടിലിരിക്കുമ്പോഴാണ് കാഴ്ചയില്ലാത്ത കുട്ടികൾക്കും പഠിക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ മങ്കട പള്ളിപ്പുറം ബ്ലൈൻഡ് സ്കൂളിൽ വീണ്ടും നാലാം ക്ലാസ്സിൽ പോയി ചേരുകയും അങ്ങനെ നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും അവിടെ പഠിച്ചു. അവിടെ ഭൗതിക സൗകര്യങ്ങൾ കുറവായതിൻ്റെ പേരിൽ കാലിക്കറ്റ് ഇസ്ലാമിക് കൾച്ചറൽ സൊസൈറ്റി നടത്തുന്ന കുളത്തറ അന്ധവിദ്യാലയത്തിൽ ആറും ഏഴും പഠിക്കുകയുണ്ടായി. പിന്നീട് തൊട്ടടുത്തുള്ള ഇൻ്റഗ്രേറ്റഡ് സ്കീം അനുസരിച്ച് കൊണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ മങ്ങ- കുളത്തറ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് ചെറുവണ്ണൂർ ഹൈസ്കൂളിലാണ് പത്താം ക്ലാസ് വരെ പഠിച്ചത്. പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം എം ഇ എസ് മമ്പാട് കോളേജിൽ പ്രീ ഡിഗ്രി പഠനവും ഏഹ് ഫറൂഖ് കോളേജിൽ എം ബി എ സോഷ്യോളജിക്കും പഠിക്കുകയുണ്ടായി. പിന്നീട് പി ജിക്ക് ഗുരുവായൂരപ്പൻ കോളേജിലും ബി എഡ് ഫറൂഖ് ട്രെയിനിങ് കോളേജിലും പൂർത്തിയാക്കുകയുണ്ടായി. പി ജി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ബി എഡ് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് ബി എഡിന് പോവുകയാണ് ചെയ്തത്. എങ്കിലും രണ്ടായിരത്തിൽ ബി എഡ് കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ടോടുകൂടി ഞാൻ ഗവൺമെൻറ് സർവീസിൽ കയറുകയുണ്ടായി. ആദ്യം പുള്ളി ജി യു പി സ്കൂളിലാണ് എൻ്റെ അധ്യാപന ജീവിതം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് നവംബർ മാസത്തിൽ അധ്യാപകനായി അവിടെ ജോലിക്ക് കയറുകയും പിന്നീട് രണ്ടായിരത്തി നാലിൽ എച്ച് എസ് എ ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി പുല്ലങ്കോട് സ്കൂളിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ പൂക്കോട്ടുംപാടം സ്കൂളിലേക്ക് ട്രാൻസ്ഫറായ ഞാൻ പത്തൊമ്പത് വർഷക്കാലം അവിടെ സാമൂഹ്യ ശാസ്ത്ര അധ്യാപകനായി ജോലി ചെയ്തു വരികയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രഥമ അധ്യാപകനായി പ്രൊമോഷൻ ലഭിക്കുകയും അങ്ങനെ തിരൂരിനടുത്തുള്ള പൊന്മുണ്ടം ജി എച്ച് എസ് എസിൽ പ്രഥമ അധ്യാപകനായി ജോയിൻ ചെയ്യുകയും ചെയ്തു. ഒരുപാട് യാത്ര, ഒരുപാട് ദൂരമുള്ളത് കൊണ്ട് ട്രാൻസ്ഫർ ശ്രമിച്ചിരുന്നു. തൊട്ടടുത്ത ട്രാൻസ്ഫറിൽ തന്നെ മുണ്ടേരിയിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചു. ഇപ്പോൾ സന്തോഷമായി, സമാധാനപരമായി ആ, അധ്യാപകരുടെയും സഹപ്രവർത്തകരുടെയും പി ടി എ കമ്മിറ്റിയുടെയൊക്കെ ആകമഴിഞ്ഞ സഹായ സഹകരണങ്ങളോടുകൂടി ആ, നല്ല രീതിയിൽ അവിടെ അധ്യാപനം ആ, പ്രഥമ അധ്യാപകൻ്റെ ചുമതല നിർവഹിച്ച് പോരാൻ സാധിക്കുന്നു.
എനിക്ക് ഇതേപോലെ കേൾവിക്കുറവുള്ള കുട്ടിയാണ്. അപ്പോൾ ഇതേപോലെ പരിമിതി കുറവുള്ള കുട്ടികളോട് സാറിന് എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. റിഫാമോള് പത്ത് വർഷമായി സ്പീച്ച് തെറാപ്പിയിലൂടെ ഇത്രത്തോളം സംസാരിക്കാൻ ഉള്ള ശേഷി നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലി തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ പരിശ്രമിച്ചാൽ ഏതും നേടാൻ സാധിക്കുമെന്ന് റിഫാമോള് തെളിയിച്ചിരിക്കുകയാണ്. തീർച്ചയായും എനിക്ക് പരിമിതിയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളോടും അല്ലാത്ത കുട്ടികളോടും ഒക്കെ പറയാനുള്ളത്, നമ്മൾ പരമാവധി പരിശ്രമിക്കണം. നമുക്ക് എന്ത് നേടണമെങ്കിലും നമ്മുടെ പരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുകയാണെങ്കിൽ, നല്ല ലക്ഷ്യബോധ ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് മേഖലയും കീഴടക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ പരിമിതികൾ ഒരിക്കലും ഒരു തടസ്സം ആകാൻ പാടു പാടുണ്ടാകാൻ പാടില്ല. നമ്മൾ നമ്മൾ ആ പരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മൾ അതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണം. നമ്മൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ കാഴ്ച പരിമിതിയോ കേൾവി പരിമിതിയോ മറ്റ് ചലന വൈകല്യമുള്ള ആളുകൾ നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നുള്ള ഒരു സന്ദേശമല്ല നമ്മൾ സമൂഹത്തിന് നൽകേണ്ടത്. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് എല്ലാ പരിമിതികളെയും അതിജീവിക്കാൻ സാധിക്കും. അതോടൊപ്പം എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും പരിമിതികളുണ്ടെങ്കിൽ ഉണ്ടായിട്ടും ഞങ്ങൾ ഈ നിലക്കൊക്കെ എത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിമിതികളുമില്ലാത്ത നിങ്ങൾക്ക് എത്ര ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ലഭിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയും ആ അവസരങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തി തനിക്കും തൻ്റെ സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള മക്കളായി മാറണം എന്നാണ് ഈ ദേശീയ അധ്യാപക ദിനത്തിൽ എനിക്ക് വിദ്യാർത്ഥികളായ നിങ്ങളോട് പറയാനുള്ളത്.